വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുതഫരിദ് സബക്ക് നാല്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വ അയകൂല സലാസൻ അഖബൽ ഉളൂഇ, ഉളുവിൻ്റെ ഉടനെ മൂന്ന് പ്രാവശ്യം പറയലും സുന്നത്താണ്. എന്ത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് എന്ന് ഉളുവിൻ്റെ ഉടനെ മൂന്ന് പ്രാവശ്യം പറയലും സുന്നത്താണ്. എന്താ അതിൻ്റെ അർത്ഥം നോക്കല്ല. അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അല്ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വഹദഹു, അവൻ തന്നെ ഏകനായ നിലയിൽ, ലാ ശരീകല, അവനക്ക് പങ്കുകാരില്ല. വഅഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അന്ന മുഹമ്മദൻ, തീർച്ചയായും മുത്തുനബി, അബ്ദുഹു വറസൂലുഹു, അള്ളാഹുവിൻ്റെ അടിമയും അള്ളാഹുവിൻ്റെ റസൂലുമാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അള്ളാഹുമ്മ, അള്ളാഹുവെ, ഇജ്അൽനി, എന്നെ നീ ആക്കണമേ, മിന തവ്വാബീൻ, തൗബ ചെയ്ത് മടങ്ങുന്നവരിൽ എന്നെ നീ ആക്കണമേ. വജഅൽനി, എന്നെ നീ ആക്കണമേ, മിനൽ മുതത്വഹിരീൻ, ശുദ്ധിയുള്ളവരിൽ എന്നെ നീ ആക്കണമേ. വജഅൽനി, എന്നെ നീ ആക്കണമേ, മിൻ ഇബാദിക സ്വാലിഹീൻ, സോലി സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളായ അടിമകളിൽ എന്നെ നീ ആക്കണമേ. സുബ്ഹാനക്, നിന്നെ ഞാൻ പരിശുദ്ധനാക്കുന്നു. അള്ളാഹുമ്മ, അള്ളാഹുവെ, വബിഹംദിക്, നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം. അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അല്ലാ ഇലാഹ ഇല്ലാ അൻത്, നീ അല്ലാതെ ഒരു ഇലാഹില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അസ്തഗ്ഫിറുക, നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. വ അതൂബു ഇലൈക്ക്, നിന്നിലേക്ക് ഞാൻ ഖേദിച്ച് മടങ്ങുകയും ചെയ്യുന്നു. ഇതാണ് ദുആഇൻ്റെ അർത്ഥം. നോക്കാം. വ ഷർത്തു, വുളുവിൻ്റെ ഷർത്തുകൾ കൽ ഓസലി, കുളിയുടെ ഷർത്ത് പോലെ തന്നെയാണ്. കണ്ടോ, വുളുവിൻ്റെ ഷർത്ത് കുളിയുടെ ഷർത്ത് പോലെ തന്നെയാണ്. ഇനി ശേഷം കുളിയുടെ ഷർത്ത് ഈ കിതാബിൽ പറയുന്നില്ല, രണ്ടും ഒരുപോലെ തന്നെയാണ്. ഒന്നെന്താ? മാഉൻ മുത്തുലക്കുൻ, മുത്തലക്കായ വെള്ളമാണ്, തൊഹൂറായ വെള്ളമാണ്. ഗൈറു മുസ്തഅമലിൻ ഫി ഫർദിൻ, ഫർദിൽ ഉപയോഗിക്കപ്പെടാത്തതായ മുത്തലക്കായ വെള്ളം. ഇതിൻ്റെ വിശദീകരണമൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് വലിയ കിതാബിൽ നിന്ന് പഠിക്കാം. രണ്ട് കൊല്ലത്തിന് താഴെയാണ് മേലെയാണൊക്കെ വലിയ വലിയ കിതാബിൽ നിന്ന് പഠിക്കാം. അപ്പോൾ ഫർദിൽ ഉപയോഗിക്കപ്പെടാത്തതായ മുത്തലക്കായ വെള്ളം. അതുപോലെ ഗൈറു മുത്തനജ്ജിസിൻ, മുത്തനജ്ജിസല്ലാത്ത തൊഹൂറായ വെള്ളം, നജസാകാൻ പറ്റൂല. അതുപോലെ വഅദമു ഹായിലിൻ, മറയില്ലാതിരിക്കലുമാണ്. അലാ കുല്ലി ഉളുവിൻ, എല്ലാ അവയവങ്ങളുടെ മേലിലും. ഉളുവിന് ഉപയോഗിക്കുന്ന ഏതൊക്കെ അവയവങ്ങളുണ്ടോ ആ അവയവത്തിന് മേലുണ്ട എന്തുണ്ടാകാൻ പാടില്ല, മറ ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ ഒരു പെയിൻറ്റ് പണിക്കാരാണെങ്കിൽ കയ്യുമ്മ കൈ കഴുകുമ്പോൾ എന്തുണ്ടാകാൻ പാടില്ല, ആ പെയിൻറ്റൊക്കെ കളഞ്ഞിട്ട് എന്ത് ചെയ്യണം, കൈ കഴുകണം. കാലും വേണ്ടി കാല് കഴുകണം. ഗ്രീസിന് ഗ്രീസ് ഒഴിവാക്കണം, പശിന് പശ ഒഴിവാക്കണം, മറ ഉണ്ടാകാൻ പാടില്ല. ഏതുപോലെ ഒരു ഉദാഹരണമൊക്കെ നൂറത്തിൻ ചുണ്ണാമ്പ് പോലെ, വസഹിൻ ഏ ചളി പോലെ, തഹ്ത ളുഫിൻ നഖത്തിൻ്റെ താഴെയുള്ളതായ, നഖത്തിൻ്റെ താഴെ എന്ത് ചെയ്യുക, എന്ത് ചെയ്യുക, നഖത്തിൻ്റെ ഉള്ളിൽ എന്തുണ്ട്, ചളി, ആ ചളി ഒഴിവാക്കണം, ചുണ്ണാമ്പ് ചുണ്ണാമ്പ് ഒഴിവാക്കണം. ഉദാഹരണം പറയാം ഇൻഷാ അല്ലാഹ്. അവിടെ കെട്ട ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.